ഹലോ, എല്ലാവർക്കും കവിത ടാക്കീസിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബിജു റോക്കി. അപ്പോൾ ഞാൻ എൻ്റെ കവിതാനുഭവങ്ങളാണ് ഞാൻ ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വേദി ഉപയോഗിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ഞാൻ ഈ അടുത്ത് എഴുതിയ ഒരു കവിതയെക്കുറിച്ച് പറയാം. ജീവനും കൊണ്ട് ഓടുകയാണ് ആ എന്നാണ് ആ കവിതയുടെ പേര്. അത് എഴുത്തു മാസികയിലാണ് അത് പ്രസിദ്ധീകരിച്ചത്. ആ കവിത എഴുതാനുള്ള സാഹചര്യം എന്ന് വെച്ചാൽ, ഞാൻ കലൂരിൽ ഞാൻ മുമ്പ് വർക്ക് ചെയ്തൊരു ഓഫീസിൽ നിന്ന് ഇറങ്ങി ഞാൻ ട്രെയിൻ പിടിക്കാനായിട്ട് പോകുമ്പോൾ പ്ലാറ്റ്ഫോമിൽ കൂടെ നടക്കുമ്പോൾ, ഈ നടപ്പാതയിൽ കൂടെ നടക്കുമ്പോൾ ഒരു ചെരുപ്പ്, ഈ ഫുട്പാത്തിൽ ഒരു ചെരുപ്പ് രണ്ട് സ്ലാബുകളുടെ ഇടയിൽ ഇങ്ങനെ തടഞ്ഞു നിൽക്കുന്നതായിട്ട് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. ഒരു ഹൈ ഹീലുള്ള ഒരു ചെരുപ്പ്. ആ ഒറ്റ ചെരുപ്പ് എങ്ങനെയാണ് ഒരു സ്ലാബിൻ്റെ ഇടയിൽ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ചെരുപ്പിൻ്റെ ഉടമ ആരാണ്, അവർക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാവും, മറ്റ് ചെരുപ്പ് എവിടെയാണ്, അങ്ങനെയൊക്കെയുള്ള ചില കൗതുകരമായ ചില ഓർമ്മകൾ, അല്ല ഓർമ്മകൾ എന്നല്ല, ചിന്തകൾ എന്നിലൂടെ പാഞ്ഞു. അപ്പോൾ അതിനോട് ചുറ്റിപ്പറ്റി ഡെവലപ്പ് ചെയ്തൊരു കവിതയാണ് ജീവനും കൊണ്ട് ഓടുകയാണ്. അത് നമ്മുടെ കൊച്ചിയിലെ ഇപ്പോൾ ചെല്ലാനം, ഫോർട്ട് കൊച്ചി, അല്ലെങ്കിൽ എവിടുന്ന് വരുന്ന ഒരു സ്ത്രീ, അദ്ദേഹം അവർ കൊച്ചിയിലെ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു സ്ത്രീ, അവരെ ആയിട്ടാണ് ഞാൻ ഈ നായികയായിട്ട് വിഭാവനം ചെയ്തത്. പിന്നെ അവർ എന്തൊക്കെയാണ് അവരുടെ ഒരു ഡെയിലി ആക്ടിവിറ്റീസ് എന്തായിരിക്കും, അവർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കും, അവരൊരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ എങ്ങനെയായിരിക്കും, ഇങ്ങനെയുള്ള ചിന്തകളിൽ നിന്ന് പതിയെ ഡെവലപ്പ് ചെയ്ത ഒരു കവിതയാണ് ജീവനും കൊണ്ട് ഓടുകയാണ് എന്നുള്ള കവിത. അത് അത് ഡെവലപ്പ് ചെയ്ത് വന്നപ്പോൾ അതിൽ അനുബന്ധമായിട്ട് നമ്മുടെ സിൻഡ്രല്ലയുടെ സ്റ്റോറി വന്നു, പിന്നെ ആലീസ് ഇൻ വണ്ടർലാൻഡ് എന്നുള്ള ഇത് വന്നു. അങ്ങനെ അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു രൂപമാണ് ജീവനും കൊണ്ട് ഓടുകയാണ് എന്നുള്ള കവിത. ഇനി നമുക്ക് ആ കവിതയിലേക്ക് പോകാം. കവിത ജീവനും കൊണ്ട് ഓടുകയാണ്. ആലീസ് ജീവനും കൊണ്ട് ഓടുകയാണ്. പണിയെടുക്കുന്ന തുണിക്കടയിൽ നിന്ന് റേഷൻ കടയിലേക്ക്, ചിട്ടി കമ്പനിയിലേക്ക്, പുല്ലരിയാൻ പാടത്തേക്ക്. ആലീസിൻ്റെ വണ്ടിക്ക് സ്റ്റോപ്പുകളേറെയാണ്. ദേവത മാന്ത്രിക വടി നീട്ടിയില്ല. ആലീസിൻ്റെ വണ്ടി അവളുടെ ചോര കുടിച്ചോടുന്നു. പറമ്പിലെ മത്തങ്ങ രഥമായില്ല. ആലീസും വണ്ടിയും ഇണക്കിക്കെട്ടി ഓടുന്നു. ചായ്പിലെ എലികൾ കുതിരകളായില്ല. ആലീസിൻ്റെ വണ്ടി അവൾ തന്നെ വലിക്കുന്നു. കേക്ക് തിന്നില്ല, വലുതായില്ല. വീഞ്ഞു കുടിച്ചില്ല, ചെറുതായുമില്ല. താക്കോലിൽ തുറക്കുന്ന ലോകം അവൾക്കുണ്ടായില്ല. സ്വന്തമായി അമ്പത്തിമൂന്ന് മണി ജപമണികളും അതിൽ കോർത്ത കരച്ചിലും മാത്രം. ആലീസ് ജീവൻ കൈപ്പിടിച്ചോടുകയാണ്. റോഡ് കടക്കുമ്പോൾ സഞ്ചി പൊട്ടി തക്കാളിയും ഉരുളക്കിഴങ്ങും നാലുപാടുരുളുന്നതും തള്ളവിരലിൽ നിന്ന് ഊർന്നു പോകുന്ന ചെരുപ്പ് വള്ളിയുമാണ് തുടരൻ സ്വപ്നം. ആലീസിന്റെ അത്ഭുത ലോകത്തിൽ അല്പം അലിവ് കാണിച്ചത് നടപ്പാത മാത്രമാണ്. ആരും കാണാതെ സ്ലാബുകളുടെ വാതിൽ തുറന്നുകൊടുത്തു. ഒച്ചയൊന്നും കേൾപ്പിക്കാതെ ആ മാളത്തിലൂടെ അവൾ ആശ്വാസപൂർവം താണുപോയി.
സ്വപ്നമാകരുതേ എന്ന ഒറ്റ പ്രാർത്ഥനയുമായി. ഒരു ചെരിപ്പ് മാത്രം സ്ലാബിൽ കുരുങ്ങി. സ്വപ്നത്തിനും യാഥാർത്ഥ്യത്തിനുമിടയിൽ ആ ചെരിപ്പ് മാത്രം തങ്ങി നിന്നു. അവളെ പിന്നീട് ആരും കണ്ടിട്ടില്ല, ആരും അന്വേഷിച്ചതുമില്ല. ജീവനും കൊണ്ടോടുകയാണ് കവിത.